ഹലോ, നമസ്കാരം. എല്ലാവർക്കും Art and Ashraf YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ അടുത്തിടെ പുറത്തിറങ്ങിയിട്ടുള്ള ആടുജീവിതം എന്ന സിനിമയുടെ ഒരു എക്സ്പ്ലനേഷൻ ആൻഡ് അനാലിസിസ് വീഡിയോ ആണ്. അതായത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന ഈ ഒരു നോവലുമായിട്ട് ഈ ഒരു സിനിമ എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കാണുക. അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്പോയിലേഴ്സ് ആയിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വീഡിയോയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളോ വീക്ഷണങ്ങളോ ആണ്. തീർച്ചയായിട്ടും ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അഭിപ്രായങ്ങളെ ആ ഒരു തരത്തിൽ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് മാസത്തിലാണ് ആദ്യമായിട്ട് ഈ ആടുജീവിതത്തിൻ്റെ ആദ്യ പതിപ്പ് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ ഈ ഒരു നോവലിന് കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച നോവലിനുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി. അതുമാത്രമല്ല, ഈ ഒരു നോവൽ ഏറെ ജനപ്രിയമാവുകയും ഒരുപാട് വായനക്കാർ വായിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഒരു മനോഹരമായിട്ടുള്ള നോവലായിരുന്നു. അപ്പോൾ നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൻ്റെ പ്രിയ സംവിധായകൻ ബ്ലസ്സിയിലൂടെ ഈ ഒരു നോവൽ സിനിമയായപ്പോൾ ഈ ഒരു സിനിമ ഈ നോവലിനോട് എത്രത്തോളം അടുത്ത് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സിനിമയെ ടോട്ടാലിറ്റി ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ ഒരു നോവലിനോട് വേണ്ടത്ര നീതി പുലർത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇപ്പോഴും ഈ നോവലിൻ്റെ തട്ട് താണ് തന്നെയാണ് ഇരിക്കുന്നത്. അതായത് ഒരു നോവലും സിനിമയുമായിട്ട് നേരിട്ട് കമ്പയർ ചെയ്തുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. സിനിമയെ സിനിമയായിട്ടും നോവലിനെ നോവലായിട്ടുമാണ് പരിഗണിച്ചിട്ടുള്ളത്. അതായത് നോവലിലൂടെ പറയാൻ കഴിയുന്ന പല കാര്യങ്ങളും നമുക്ക് സിനിമയിലൂടെ പറയാൻ കഴിയില്ല. നമുക്കറിയാം, നോവലിൽ കൂടുതലായിട്ടും ആത്മസംഘർഷങ്ങളും ആത്മ സംഭാഷണങ്ങളുമാണ് ഈ നോവലിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് സിനിമ സിനിമയിലൂടെ സംവദിക്കാൻ കഴിയില്ല. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യമായിട്ട് ഈ ഒരു സിനിമയിലെ ചില പോസിറ്റീവ് വശങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു സിനിമയിലെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്, ഏതൊരു നോവലും നമ്മൾ വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങളും ആ ഒരു കഥാപശ്ചാത്തലവും ഓരോ വായനക്കാരനും മനസ്സിൽ ഇമാജിൻ ചെയ്യാറുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞാനും ഈ ഒരു നോവലിലെ ഓരോ കഥാപാത്രവും ഓരോ രംഗവും വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു സിനിമയിലെ അബ്ദുൽ ഖാദിരി എന്നുള്ളൊരു കഥാപാത്രം വ്യക്തിപരമായിട്ട് ഞാൻ ഇമാജിൻ ചെയ്തതിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. അയാളുടെ ആകാര വടിവ്, അയാളുടെ പ്രവർത്തികൾ, അയാളുടെ രൂപം, അയാളുടെ ഉയരം, ഇതെല്ലാം ആ നോവലിനോട് ഏറ്റവും നീതി പുലർത്തിയ ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. രണ്ടാമത്തെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള തോന്നിയ കാര്യം ഇതിനകത്ത് പൃഥ്വിരാജ് എന്ന നടൻ്റെ ഒരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനാണ്. അയാളുടെ ആ ശരീരം അത്രയധികം യാതനകൾ അനുഭവിച്ചിട്ടുള്ള, ആ മരുഭൂമിയുടെ തീക്ഷ്ണത അനുഭവിച്ച ഒരു ശരീരമായിട്ട് തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇനി എനിക്ക് ഈ ഒരു സിനിമയിൽ കൂടുതൽ നെഗറ്റീവ് കാര്യങ്ങളാണ് എനിക്ക് തോന്നിയത്. എങ്കിലും ഈ ഒരു സിനിമ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള, ഒരുപാട് ജനപ്രീതി ആർജിച്ച, റെക്കോർഡ് കളക്ഷൻ നേടിയിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ള കാര്യം മനസ്സുകൊണ്ട് മറച്ചു വെക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ തന്നെ എനിക്ക് തോന്നിയ ചില നെഗറ്റീവ് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായിട്ട് ഇതിൽ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഇതിനകത്തുള്ള ഒരു ഗാനരംഗമാണ്. അതായത് ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നജീബ് റിയാദ് എയർപോർട്ടിൽ കാലുകുത്തുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ നടന്ന ഒരു കഥയാണ്. മാത്രമല്ല ഇതൊരു മുസ്ലിം പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയുമാണ്. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്നാണ് നജീബ് വിമാനം കയറി റിയാദിലെത്തുന്നത്. അങ്ങനെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നമ്മൾ ഒരു മുസ്ലിം പശ്ചാത്തലത്തിലുള്ള ഒരു വ്യക്തി അയാളുടെ ഭാര്യയോട് എത്രത്തോളം പ്രണയം എക്സ്പോസ് ചെയ്യും എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷനിൽ അയാൾ ഇങ്ങനെയൊരു ഗാനരംഗത്ത് ചുംബന രംഗങ്ങളും വെള്ളത്തിനടിയിലൂടെയുള്ള ക്യാമറ വർക്കുകളൊക്കെ ആയിട്ട് അതൊരു ന്യൂജൻ പ്രണയ സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു കൊറിയോഗ്രാഫിയും ഒരു സിനിമാറ്റോഗ്രാഫിയും ഗാനരംഗമൊക്കെ ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത് ആ സിനിമയോട് ഒട്ടും നീതി പുലർത്താത്ത ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്ന്, ഈ ഒരു നോവൽ വായിച്ചിട്ടുള്ളൊരു വായനക്കാരൻ എന്ന നിലക്ക് ഈ ഒരു നോവലിൻ്റെ ഒരു മെയിൻ ബോണായിട്ട് എനിക്ക് അനുഭവപ്പെട്ടുള്ളത് അതിനകത്തുള്ള മരുഭൂമിയും ഈ മരുഭൂമിയിലെ നജീബിൻ്റെ ഒരു ഏകാന്തതയും ഒറ്റപ്പെടലുമാണ്. ഈ സിനിമയിലെ മരുഭൂമിയുടെ സിനിമാറ്റോഗ്രാഫിയിലേക്ക് വരാം. സിനിമയിലെ നജീബിൻ്റെ ഏകാന്തതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമക്കകത്ത് നജീബിൻ്റെ ഒരു ഏകാന്തത വേണ്ടത്ര സക്സസ് ആയിട്ട് ചിത്രീകരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. മരുഭൂമിയുടെ ആ തീക്ഷ്ണതയിൽ, ഏകാന്തതയിൽ നജീബ് ഒറ്റപ്പെട്ട ഒരവസ്ഥ, ആടുകളോട് മാത്രം സംസാരിക്കേണ്ട ഒരു ഗതികേട്, ഇതെല്ലാം ഒരല്പം റിലാക്സോട് കൂടിയിട്ട് ഒരു വിജനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കുറച്ചു ഭാഗങ്ങളെങ്കിലും വേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. മറ്റൊരു നെഗറ്റീവായിട്ട് തോന്നിയത് ഇതിനകത്തുള്ള സിനിമാറ്റോഗ്രാഫിയാണ്.
പലർക്കും ഈ ഒരു സിനിമയിലെ സിനിമാറ്റോഗ്രാഫി മികച്ച ഒരു വർക്കായിരുന്നു എന്ന അഭിപ്രായമുള്ളവരുണ്ടാകാം. എങ്കിലും എനിക്ക് തോന്നിയത് മരുഭൂമിയെ വേണ്ടത്ര അതിൻ്റെ ഒരു തീക്ഷ്ണത ഇതിൻ്റെ ഫ്രെയിമുകളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് മരുഭൂമിയിലെ കഥകൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകൾ, ലോക സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള ലോറൻസ് ഓഫ് അറേബ്യ എന്നുള്ളൊരു സിനിമ. ഒരുപാട് പ്രശസ്തമായിട്ടുള്ള സിനിമയാണ്. ലോക സിനിമകളിൽ മികച്ച പത്ത് സിനിമകളിലൊക്കെ ഉൾപ്പെടുത്താവുന്ന ഒരു സിനിമയാണ് ലോറൻസ് ഓഫ് അറേബ്യ എന്നുള്ള ഒരു സിനിമ. ആ സിനിമയുമായിട്ട് നമ്മുടെ ഈ മലയാള സിനിമയെ കമ്പയർ ചെയ്യുകയല്ല, മറിച്ച് മരുഭൂമിയുടെ കഥ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പം നമ്മുടെ അറുപതുകളിൽ പുറത്തിറങ്ങിയിട്ടുള്ള the good the bad the ugly എന്നുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ക്ലാസിക് സിനിമ, അതിനകത്ത് മരുഭൂമിയുടെ ഭാഗങ്ങളുണ്ട്. മരുഭൂമിയിൽ അകപ്പെട്ടു പോകുന്ന ക്ലിൻറ്റ് ഈസ്റ്റ്വുഡിൻ്റെ ചില ഭാഗങ്ങൾ അന്ന് എടുത്തു വച്ചിരിക്കുന്നത് തന്നെ വളരെ മികച്ച രീതിയിലാണ്. അപ്പം മരുഭൂമിയുടെ അത്ര തീക്ഷ്ണത നമുക്ക് ഈ ഒരു സിനിമയിൽ അനുഭവപ്പെടുന്നില്ല. അതായത് മരുഭൂമിയിലെ ഒരു കനത്ത വെയിലിൻ്റെ ഒരു പ്രഹരം, വളരെ ബ്രൈറ്റായിട്ടുള്ള ഒരു ലൈറ്റ്നെസ്സും അതിൻ്റെ വളരെ തീക്ഷ്ണമായിട്ടുള്ള ഡാർക്ക്നെസ്സുമായിരിക്കും മരുഭൂമിയിലെ ദൃശ്യങ്ങൾ നമ്മൾ സിനിമകളിൽ കാണാറുള്ളത്. പലപ്പോഴും അത്തരം ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വലിയൊരു സുഖമുള്ള കാഴ്ചയായിരിക്കില്ല. കാരണം പൊള്ളുന്ന വെയിലിൻ്റെ ഒരു ബ്രൈറ്റ്നെസ്സും അതിൻ്റെ ഡാർക്ക് നിഴലുകൾ വളരെ ഡാർക്കായിട്ടുള്ളതുമായിരിക്കും. ഈ നമ്മൾ ഒരു മരുഭൂമി നേരിട്ട് കാണുകയാണെങ്കിലും നമുക്ക് ഈ ഒരു തീക്ഷ്ണത അനുഭവപ്പെടും. സിനിമാറ്റോഗ്രാഫിയുടെ ഒരു ബ്രില്യൻ്റായിട്ട് പലരും പറയുന്നത് കണ്ടു. അതിനകത്തൊരു ടാങ്ക് നിറഞ്ഞൊഴുകുന്ന ഒരു ഷോട്ട് നാട്ടിലെ ഒരു പുഴയിലേക്ക് ട്രാൻസ്ഫോർമേഷനായിട്ട് പോകുന്നു. തീർച്ചയായിട്ടും അത് മനോഹരമായിട്ടുള്ള ഒരു ക്യാമറ വർക്ക് തന്നെയാണ്. നോവലിൽ നിന്നും ഒരല്പം വ്യത്യസ്തമായിട്ട് മറ്റൊരു കാര്യം സിനിമയിൽ എനിക്ക് തോന്നിയത്, ഇതിനകത്ത് നജീബിൻ്റെ ഒരു കഥാപാത്രം ഒരു രോഗിയുടേതിന് സമാനമായിട്ട് ഒരു മുടന്തൊക്കെയുള്ള അങ്ങനെ ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് സിനിമയിൽ തോന്നിയത്. ഒരു പക്ഷേ ഒരു ക്രൂശിക്കപ്പെട്ട ഒരു യേശുദേവൻ്റെ ഒക്കെ ഒരു പ്രതീകം പോലെ അങ്ങനെയൊരു നടത്തവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു പക്ഷേ ഇതിനകത്തുള്ള ആദ്യം സംഭവിക്കുന്ന ഒരു മർദ്ദനത്തിൽ തോക്ക് കൊണ്ട് കാലിനടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നജീബിന് ഈ മുടന്ത് വന്നത്. എങ്കിലും നമുക്ക് നോവലിൽ നിന്നും ഒരു ഓവർ എക്സ്പ്രഷൻ പോലെ, ഒരു കല്ലുകടി പോലെ ഈ ഒരു മുടന്തും ഈ ഒരു രോഗാവസ്ഥയും ഈ സിനിമയിൽ ഒരു കല്ലുകടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നോവൽ വായിച്ചപ്പോൾ അങ്ങനെയൊരു സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല എന്നും തോന്നി. നോവലിൽ നജീബ് ഒരു മസറയിലേക്ക് എത്തുന്നു. ആദ്യഘട്ടങ്ങളിൽ കുറേ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നു. അതിനുശേഷം അയാൾ ആ ജോലിയോട് പൊരുത്തപ്പെടുകയും കൃത്യമായിട്ട് അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുകയും ആടുകളെ പരിചരിക്കുകയും ആടുകൾക്ക് ഭക്ഷണം നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. തികഞ്ഞ ആത്മാർത്ഥതയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് നജീബിനെ നമുക്ക് തോന്നുന്നതും നജീബിൻ്റെ റിയൽ ലൈഫിലെ പല ഇൻ്റർവ്യൂകൾ കണ്ടപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതും അങ്ങനെയാണ്. നജീബ് എല്ലാ ജോലികളും പെട്ടെന്ന് പഠിച്ചെടുക്കുകയും ഈ അവിടുത്തെ ശിക്ഷകൾ ഭയന്നുകൊണ്ട് തന്നെയാണ് എങ്കിലും നജീബ് അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ ഒരല്പം പരിക്കുകളൊക്കെയുള്ള മുടന്തി മുടന്തിക്കൊണ്ട് ഒരു ഭീകരരൂപിയായിട്ടുള്ള നജീബ് ഇങ്ങനെ സഞ്ചരിക്കുന്നതായിട്ടാണ് എനിക്ക് സിനിമയിൽ അനുഭവപ്പെട്ടത്. ഇതിനകത്ത് അബ്ദുൽ ഖാദിരി എന്നുള്ളൊരു കഥാപാത്രം വരുന്നുണ്ട്. ഈ അബ്ദുൽ ഖാദിരിയോടൊത്ത് ഈ നജീബ്, ഹക്കീം എന്നുള്ള ഈ കഥാപാത്രങ്ങൾ അവസാന രംഗത്ത് രക്ഷപ്പെടുന്ന ഒരു സീക്വൻസുകളുണ്ട്. ഇവിടെ നമുക്ക് എനിക്ക് നോവലിൽ അനുഭവപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അബ്ദുൽ ഖാദിരിക്ക് അവിടെ കുറച്ചുകൂടെ പ്രാധാന്യമുണ്ട്. അബ്ദുൽ ഖാദിരി പല സന്ദർഭങ്ങളിലും ഈ രണ്ടു പേരെയും രക്ഷിക്കുന്നു. അതായത് ഈ മരുഭൂമിയിലെ അപകടങ്ങളെ പറ്റിയിട്ടും രക്ഷപ്പെടാനുള്ള വഴി കൃത്യമായിട്ട് അറിയില്ലെങ്കിലും ഒരു ഭൂപ്രദേശത്തിൻ്റെ ഒരു ദിശയെക്കുറിച്ചിട്ട് ഏകദേശം ഒരു ധാരണയുള്ള ആളുമാണ് ഈ അബ്ദുൽ ഖാദിരി. മാത്രമല്ല അയാൾക്ക് ഈ മരുഭൂമിയൊക്കെ അതിജീവിക്കാൻ ഒരല്പം ആരോഗ്യസ്ഥിതി കൂടെ ഉള്ള ഒരു കഥാപാത്രമാണ്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ ഈ അബ്ദുൽ ഖാദിരിയോടുള്ള ഒരു കടപ്പാട് മറ്റു കഥാപാത്രങ്ങൾക്ക് ഒരല്പം കുറഞ്ഞു പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു മണൽക്കാറ്റ്, ഭീമാകാരമായിട്ടുള്ള ഒരു മണൽക്കാറ്റ് വീശിയടിക്കുമ്പോൾ ഈ അബ്ദുൽ ഖാദിരി സിനിമയിൽ നജീബിനെ രക്ഷിക്കുന്നുണ്ട്, ഹക്കീമിനെയും തോളത്തേറ്റി നടക്കുന്നുണ്ട്. അത് ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ എങ്കിലും ഇതിനേക്കാൾ കൂടുതൽ ഒരു രക്ഷാപ്രവർത്തനം അയാൾ ഈ നോവലിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അബ്ദുൽ ഖാദിരിയുടെ തിരോധാനം ഒരല്പം വിഷമവും ഇമോഷണലൊക്കെ ആവുന്ന ഒരു രംഗമാണ് നമുക്ക് നോവലിൽ കിട്ടുന്നത്. നജീബ് തളർന്ന് ഉറങ്ങുകയോ അതിനുശേഷം അയാൾ ഉണർന്ന് വരുമ്പോൾ ഈ അബ്ദുൽ ഖാദിരിയെ അവിടെ കാണുന്നില്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് വലിയ ഷോക്കാണ് നോവലിൽ സമ്മാനിക്കുന്നത്. എന്നാൽ സിനിമയിൽ അത്രക്കുള്ളൊരു ഇമോഷൻ ലഭിച്ചിട്ടില്ല എന്നാണ് തോന്നിയത്. നജീബ് ഈ മസറയിൽ ദുരിത ജീവിതം അനുഭവിക്കുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് മറ്റൊരു മസറയിൽ ദുരിത ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഹക്കീമിനെ കാണുന്നു. ഈ രംഗത്തെല്ലാം അതിൻ്റെ ഒരു തീവ്രത ചോർന്നു പോയിട്ടുള്ളതാണ് എനിക്ക് തോന്നിയത്. രണ്ടാമതും ഈ ഹക്കീമിനെ വളരെ ഭീതിയോടെ കണ്ടുമുട്ടുന്ന ഒരു രംഗം ഈ നോവലിലുണ്ട്. അതായത് ഇവർ ദൂരെ നിന്നുകൊണ്ടാണ് ആശയവിനിമയം നടത്തുന്നത്. ആംഗ്യ വിക്ഷേപങ്ങളിലൂടെയും ഒരു എഴുത്ത് ഹക്കീം അവിടെ നജീബിന് കിട്ടാൻ വേണ്ടി വെക്കുന്ന രംഗങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ ഇവർ ദൂരെ നിന്ന് ആശയവിനിമയം നടത്തുന്നുണ്ട്. പക്ഷേ ഇവർക്ക് എന്തുകൊണ്ട് അടുത്ത് പോയിട്ട് സംസാരിച്ചു കൂടാ എന്ന് നമുക്ക് സിനിമയിൽ കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്. കാരണം അതിൻ്റെ ഒരു ഡേഞ്ചറസ് നമുക്ക് സിനിമയിൽ ഫീൽ ചെയ്യുന്നില്ല. എന്നാൽ നോവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ദൂരെ നിന്ന് സംസാരിക്കുന്നതിലുപരി അടുത്തു പോകാൻ ഒരിക്കലും കഴിയില്ല. കാരണം പിടിക്കപ്പെട്ടാൽ അതിക്രൂരമായിട്ടുള്ള ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ള ബോധ്യം വായനയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊരു നിരാശപ്പെടുത്തുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, സിനിമയിലെ ഒരു പ്രധാന ഘട്ടത്തിൽ ഒരു പെരുമഴയും ഇടിമിന്നലും വരുന്നൊരു സന്ദർഭമുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് നജീബിൻ്റെ ഒരു കഫീൽ, ഈ ക്രൂരനായിട്ടുള്ള കഫീൽ ഭയപ്പെടുന്നതും ഭയപ്പെട്ടുകൊണ്ട് ഈ ടെൻറ്റിനകത്തേക്ക് ഓടുന്നതും അയാൾ വല്ലാതെ വെപ്രാളപ്പെടുന്നതുമായിട്ടുള്ള ഒരു രംഗമുണ്ട്. ആ ഒരു രംഗത്ത് അയാൾ നജീബിനോട് ഒരല്പം അനുകമ്പ കാണിക്കുന്നുമുണ്ട്. ഈ രംഗം സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊരു സുപ്രധാനമായിട്ടുള്ള രംഗം തന്നെയായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നി, ഇവരുടെ രക്ഷപ്പെടാനുള്ള ഈ മടക്കയാത്രയിൽ ഒരുപാട് അത്ഭുതപൂർവമായിട്ടുള്ള കാഴ്ചകൾ ഇവർ മരുഭൂമിയിൽ കാണുന്നുണ്ട്. അതിലൊന്നു മാത്രമാണ് ഈ പാമ്പുകളെ, മരുഭൂമിയിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പാമ്പുകളുടെ ഭീതിപ്പെടുത്തുന്ന ചില രംഗങ്ങൾ. ആ രംഗം വളരെ മനോഹരമായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പറക്കുന്ന ഓന്തുകൾ, പല അപൂർവമായിട്ടുള്ള കാഴ്ചകളൊക്കെ നോവലിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ സിനിമയിലേക്ക് വന്നപ്പോൾ അത്തരം കാഴ്ചകളൊന്നും ഒന്നും നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു മരുഭൂമി വിഷ്വലൈസ് ചെയ്യുന്നതിൽ, മരുഭൂമിയുടെ ഫ്രെയിമുകൾ ഒപ്പിയെടുക്കുന്നതിൽ ഈ സിനിമാറ്റോഗ്രാഫി അത്ര മികച്ചതായി പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു സിനിമയിലെ ഓരോ ഫ്രെയിമുകളും വളരെ മികച്ച ഫ്രെയിമുകളാണ് എന്ന് കരുതുന്നവരുണ്ടാകാം. വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളെ കവർ ചെയ്യുന്നതാണ് മികച്ച ഫ്രെയിമുകൾ എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മലൈക്കോട്ടൈ വാലിബൻ അല്ലെങ്കിൽ ഭ്രമയുഗം, ഇതൊക്കെ നമുക്ക് പരിചിതങ്ങളല്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളും പ്രദേശങ്ങളുമാണ്. ഇത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മൾ ക്യാമറ തിരിക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരിക്കും. അപ്പം അത് മഹത്തരങ്ങളായിട്ടുള്ള ക്യാമറ വർക്കാണ്, സിനിമാറ്റോഗ്രാഫിയാണ്, മനോഹരമായിട്ടുള്ള ഫ്രെയിമുകളാണ് എന്നൊക്കെ അവകാശപ്പെടാറുണ്ട്. പലയിടത്തും നമ്മൾ അങ്ങനെ കാണാറുണ്ട്. എന്നാൽ ഏതൊരു ലൊക്കേഷനും അല്ലെങ്കിൽ ഏതൊരു പ്രദേശവും പ്രദേശത്തും നമുക്ക് മനോഹരമായിട്ടുള്ള ഫ്രെയിമുകൾ ഉണ്ടാക്കാൻ കഴിയും കഴിയണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. പിന്നെ ഉള്ള ഒരു കാര്യം, നജീബിൻ്റെയും ഹക്കീമിൻ്റെയും ഈ ഒരു കഥാപാത്രങ്ങൾ എയർപോർട്ടിൽ വന്നിറങ്ങുന്നു. അപ്പോൾ നോവലിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വിവരിച്ചിട്ടുണ്ട്. ഈ പട്ടണ പ്രദേശങ്ങളും വാഹനത്തിരക്കുകളൊക്കെ അതിലൂടെ ഒരുപാട് ദൂരം വാഹനം സഞ്ച ഇവരുടെ വാഹനം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രമേണ ഈ ബിൽഡിങ്ങുകളും വാഹനങ്ങളുടെയും തിരക്കുകൾ കുറഞ്ഞ് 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 വന്നുകൊണ്ട് മരുഭൂമിയുടെ പ്രദേശങ്ങൾ അതിലേക്ക് കടക്കുന്നു. തുടർന്ന് അങ്ങോട്ട് മരുഭൂമിയുടെ പ്രദേശങ്ങളുടെ ഉള്ളറകളിലേക്ക് കടന്നു പോകുന്ന ഒരു ട്രാൻസ്ഫോർമേഷനായിട്ടാണ് ഈ നോവലിൽ വിവരിച്ചിട്ടുള്ളത്. ഇത്തരം രംഗങ്ങളൊക്കെ നമ്മൾ ധാരാളം സിനിമകൾ കണ്ടിട്ടുമുണ്ട്. അതായത് ഒരു തിരക്കുകളും വാഹനങ്ങളും ബിൽഡിങ്ങുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞുകൊണ്ട് വിജനതയിലേക്ക് അടുക്കുന്ന ഒരു രീതി. എന്നാൽ ഈ ഒരു സിനിമയിലേക്ക് വന്നപ്പോൾ അത്തരത്തിലുള്ളൊരു മനോഹരമായിട്ടുള്ള സീക്വൻസുകളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഭൂമിയിലൂടെ രാത്രിയിൽ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരുപാട് ഷോട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നോവലിലെ ഒരു സുഖം നമുക്ക് ഈ സിനിമയിൽ ലഭിച്ചിട്ടില്ല. ഇതേ ഒരു പ്രശ്നം ഈ ഒരു സിനിമയുടെ അവസാന ഭാഗത്തും അനുഭവപ്പെട്ടതായിട്ട് തോന്നി. അതായത് നജീബ് ജയിലിൽ അകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ അങ്ങനെ അകപ്പെട്ടവരുടെ കഫീലുമാർ തങ്ങളുടെ ജോലിക്കാർ ഇവിടെയുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് വരി വരിയായിട്ട് സന്ദർശിക്കുന്നുണ്ട്. നോവലിലേക്ക് വരുമ്പോൾ അവിടെ നമുക്കെല്ലാം വളരെയധികം ടെൻഷനാണ്. കാരണം നജീബിൻ്റെ കഫീലെങ്ങാൻ ആ കൂട്ടത്തിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷൻ ഓരോ വായനക്കാരനും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ അത്ര ഒരു ടെൻഷൻ നമുക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. അയാൾ നജീബിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് അയാൾ ഞാൻ നിൻ്റെ കഫീലായിരുന്നെങ്കിൽ നിന്നെ ഇവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോയേനെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പോകുന്നുമുണ്ട്. എങ്കിലും ആ രംഗത്തെല്ലാം നമുക്ക് നജീബിൻ്റെ അഭിനയവും ഒരല്പം വിറയാർന്ന ഒരു അഭിനയമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ആ ഒരു നോവലിൽ മുഴുവൻ ആത്മവിചാരങ്ങളും ആത്മസംഭാഷണങ്ങളിലൂടെയാണ് നോവലിൽ ഈ രംഗമെല്ലാം വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിൽ നമുക്ക് ആ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കാരണം അവിടെ സംഭാഷണങ്ങൾ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം നമുക്ക് അത്തരം കാര്യങ്ങൾ കൂടുതൽ അനുഭവപ്പെട്ടിട്ടില്ല. പ്രധാനമായിട്ടും ഇതിനകത്തുള്ള സിനിമാറ്റോഗ്രാഫിയുടെ ഒരു വീഴ്ചയായിട്ട് എനിക്ക് തോന്നിയത് ഇതിനകത്തുള്ള പ്രധാന കഥാപാത്രമായിട്ടുള്ള നജീബിനെ ഫോളോ ചെയ്യുന്ന ഒരു ക്യാമറയായിട്ടാണ് മിക്കയിടത്തും അനുഭവപ്പെടുന്നത്. സിനിമയിൽ പറയത്തക്ക മികച്ച ഷോർട്ട് കോമ്പോസിഷനുകൾ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ബ്ലസ്സി ഒരു തരത്തിലും കോംപ്രമൈസിന് തയ്യാറാകാത്ത, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത ഒരു സംവിധായകനായിട്ടാണ് അയാളുടെ ഇതിനു മുമ്പത്തെ എല്ലാ സിനിമകളും അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഭ്രമരം, അയാളുടെ ആദ്യ സിനിമയായിട്ടുള്ള കാഴ്ചയൊക്കെ അതിമനോഹരമായിട്ടുള്ള സിനിമയാണ്. കാഴ്ച എന്നുള്ള സിനിമയൊക്കെ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തിട്ടുള്ള ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അത് ബ്ലസ്സി തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അനാഥബാലനെ അവസാന രംഗത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ പ്രേക്ഷകനും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അവസാന രംഗത്ത് ആ ഒരു ഉദ്യോഗസ്ഥൻ ഇയാളുടെ അപേക്ഷ വലിച്ചു കീറി ചവറ്റിക്കൊട്ടയിലിട്ടിട്ട് ആ ഒരു അനാഥബാലനെ കിട്ടാതെ ആണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. അത്തരത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ സിനിമ അതിൻ്റെ ഒഴുക്കിന് തന്നെ നമ്മൾ പ്രേക്ഷകരുടെ ഒന്നും ഇഷ്ടത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ സിനിമ സിനിമയുടേതായിട്ടുള്ള ഒഴുക്കിന് വിട്ടുകൊണ്ടാണ് ബ്ലസ്സി കാഴ്ച എന്നുള്ള സിനിമ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ആടുജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ഒരു ഗാനരംഗം ഉൾപ്പെടുത്തിക്കൊണ്ട് ശരീരമൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ചുംബന രംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ഗാനരംഗത്തെ അങ്ങനെ വലിയൊരു വിട്ടുവീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. അടുത്തായിട്ട് ഒരു പ്രേക്ഷകനെന്ന നിലയിൽ മനസ്സിലേക്ക് എത്താതെ പോയ ഒരു സീനായിട്ട് തോന്നിയത്, നജീബ് മരുഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട് ഒരു കാറിനകത്ത് ഒരാളുടെ ദാക്ഷിണ്യത്താൽ അയാൾ ഈ ബത്ഹ എന്ന സ്ഥലത്തെത്തുന്നുണ്ട്. അതൊരു സുപ്രധാനമായിട്ടുള്ള ഭാഗമായിരുന്നു നോവലിൽ. തിരക്കേറിയ ബത്ത എന്നുള്ള സ്ഥലം, അവിടെ വെച്ചാണ് നജീബ് ഒരുപാട് ആളുകളെ തന്നെ കാണുന്നതും. അയാൾ അവശനായിട്ട് അവിടെ വന്നിറങ്ങുന്നു. പൊടുന്നനെ അയാൾ ആ ഒരു ഹോട്ടലിലേക്ക് കയറി ചെല്ലുമ്പോൾ അയാൾ ഹോട്ടലുകാരൻ അയാൾക്ക് ഭക്ഷണം നൽകുന്നു. കൂടുതൽ ചോദ്യങ്ങളൊന്നും അയാൾ ചോദിക്കുന്നില്ല, അയാളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അയാൾ ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നു. ഈ ഒരു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാതെ അവിടുത്തെ ആ സീക്വൻസ് ആരംഭിക്കുന്നത് നജീബിനെ കുളിപ്പിക്കുകയും മുടി വെട്ടുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗത്തിലാണ് ആ ഒരു സീൻ ഒതുക്കിയിട്ടുള്ളത്. ഈ ഒരു സിനിമയിലെ മറ്റൊരു പോസിറ്റീവ് വശമായിട്ട് തോന്നിയത് ഇതിനകത്തുള്ള കഥാപാത്രങ്ങളുടെ മേക്കപ്പാണ്. അത് മികച്ച രീതിയിലുള്ളതായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ നോവലിനെ കമ്പയർ ചെയ്തുകൊണ്ട് ഈ ഒരു സിനിമയിലേക്ക് കടക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. തീർച്ചയായിട്ടും ഇവിടെ നോവലിനെ നോവലായിട്ടും സിനിമയെ അതിൻ്റെ സൗകര്യങ്ങളുള്ള സിനിമയായിട്ടും മാത്രമാണ് ഇവിടെ വിലയിരുത്തിയിട്ടുള്ളത്. എങ്കിലും ഈ ഒരു സിനിമ ഒട്ടും മോശമാണെന്ന് അഭിപ്രായമില്ല. ഇത് അതിൻ്റെ വികാരങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്, നമുക്കത് അനുഭവപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ തീവ്രത വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ അത് ഈ നോവൽ അതിനകത്ത് പല ആത്മ സംഘർഷങ്ങളും ആത്മസംഭാഷണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള സൗകര്യം ഉള്ളത് കൊണ്ടായിരിക്കാം നോവൽ നമുക്ക് കൂടുതൽ തീവ്രത സമ്മാനിക്കുന്നത്. എന്നാൽ സിനിമയിൽ നമുക്ക് സംഭാഷണങ്ങളിലൂടെ മാത്രമേ ആ കാര്യം സംവദിക്കാൻ കഴിയൂ. എന്തായാലും ഈ ഒരു സിനിമ കാണുകയും ഈ ഒരു നോവൽ വായിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വായനക്കാരനും പ്രേക്ഷകനും എന്നുള്ള നിലയ്ക്ക് എന്താണ് ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.